Hello guys, pet സ്റ്റേഷൻ്റെ പാർട്ട് 3 ആയിട്ടാട്ടോ നമ്മൾ ഇന്ന് വന്നിക്കണ്. ഇതും കണ്ട് സപ്പോർട്ട് ചെയ്യാട്ടോ. പറ്റണവരൊക്കെ പെറ്റ് സ്റ്റേഷനിൽ നേരിട്ട് പോയി കാണാൻ നോക്കണം. പ്രാവ് ആരും മെയിൻ ചെയ്യാതെ തീറ്റ തന്നെയാണ് കേട്ടോ. പിന്നെ കാലുമ്മ ഷൂ ഇട്ടിട്ടുള്ള പ്രാവ് അതേമാതിരി തീറ്റ തപ്പി എടുക്കുക കേട്ടോ. ഇതാണ് നേരത്തെ പറഞ്ഞ സാധനം. ഇതിറ്റകൾക്കൊക്കെ ഉള്ള കുളം അവിടെയുള്ള ചേച്ചി ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. കുളമല്ല, ആ കൂട് ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ക്ലീനിങ് നല്ല അടിപൊളിയാട്ടോ. രണ്ട് തള്ളയും പിന്നെ 5 കുട്ടികളോ എത്രയായിട്ടുള്ളത്. ഈ പ്രാവ് നല്ല രസമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മറ്റീൻ്റെ മാതിരിയൊക്കെ തന്നെയാണ്, പക്ഷെ മറ്റേതല്ല കേട്ടോ. ഇത് തീരെ ഒരു നടുങ്ങനെ വളഞ്ഞ് എന്തോ സംഭവിച്ച മാതിരി കേട്ടോ ആ പ്രാവിനെ കണ്ട. ഇതിൽ ആ കറുപ്പിനെ കേട്ടോ ചേറ്റ മറ്റേതും ഉണ്ടങ്ങനെ കൗത്തിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാട്ടോ ചെയ്ത്താൻ പൂച്ച. നമ്മളൊക്കെ ഇത് അറിയപ്പെടുക, നമ്മളല്ല സാധാരണ ആളുകൾ. പിന്നെ ഈ പട്ടിയുണ്ട്, ഇത് ഇത്രേ വലിപ്പം വെക്കുള്ളൂ. ഇത് രണ്ടും വേറെ വേറെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് മീനിൻ്റെ സെക്ഷനാട്ടോ. സിക്കിൾഡുകൾ നിൽക്കുക കേട്ടോ ഇവിടെ കണ്ടോ, സിക്കിൾസ്. പൂച്ചനെ ഞങ്ങൾക്കൊക്കെ നല്ലോണം പറ്റിട്ടോ. ഇതിൻ്റെ അത്രയ്ക്ക് രസമൊന്നുമില്ല കേട്ടോ, നല്ല ഉറക്കത്തിലാട്ടോ. അത്രയ്ക്ക് രസമൊന്നുമില്ല പറഞ്ഞാൽ രസമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതാട്ടോ ഏറ്റവും രസം. പൂച്ചക്ക് കൊടുക്കാനുള്ള മീനുകൾക്ക് കൊടുക്കാനുള്ളതൊക്കെ തീറ്റേൻ്റെ ഒരു സംഭവം കേട്ടോ. അവിടേക്ക് നോ എൻട്രിയാണ്. ഈ പൂച്ചനൊക്കെ നല്ലോണം പറ്റിട്ടോ. മറ്റേ പുലിൻ്റെ വയറുള്ള പൂച്ച കേട്ടത്. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തൊപ്പുള്ള പൂച്ച കേട്ടോ. അതും ഉറക്കത്തിൽ തന്നെയായിരുന്നു കേട്ടോ. കണ്ടോ, ഇതാ മീന്. ഇവിടെയൊക്കെ സാധാരണ ഉള്ള മീനുകൾ തന്നെ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇങ്ങനെ കുറേ നിൽക്കണതാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് താഴത്ത് കാണുന്ന ആ ചെടി കണ്ടോ, അത് ജീവുള്ള ചെടികളാണ്. അത് ഫുഡ് മീനിനെ തിന്നു കേട്ടോ. അത് മീനിനെ ചത്ത മീനിനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ എടുത്ത് തിന്നണ നല്ല രസമാണ്. പിന്നെ ക്രാഫിഷിൻ്റെ മാതിരത്തെ ചെമ്മീൻ്റെ ഒക്കെ മാതിരത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. കോരം കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഏറ്റവും നല്ല രസമായിട്ട് തോന്നിയത് കേട്ടോ. പിന്നെ പേരറ്റും ഷവൽനോസും ഒക്കെ ഉള്ള ഒരു ഇതുണ്ട് കേട്ടോ. പേരറ്റും ഷവൽനോസും തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അലിഗേറ്റർ അല്ല കേട്ടോ, അരവണ കേട്ടോ. ഈ അണ്ണാനുണ്ടോ, ഇതും വളർത്തുന്നത് തന്നെയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഇതിനെ കാണാൻ, നല്ല രസാട്ടോ.
ഇത് കാട് കേട്ടോ, പല കളറ് കാടുകളുണ്ട്. നമ്മളൊക്കെ കാണുന്ന കാടുണ്ട്. പിന്നെ ഇത് രണ്ട് കോഴി കേട്ടോ, അത് സാധാ കോഴിയാണ് തോന്നുന്നു. പിന്നെ ഒരു പാമ്പുണ്ടോ, നല്ല തടിയും മണ്ണൊക്കെ ഉള്ള പാമ്പുണ്ട് കേട്ടോ. ഇവിടെ പാമ്പിൻ്റെ സെക്ഷനാട്ടോ. കുറേ പാമ്പുകളുണ്ട്. കുറേ പറഞ്ഞാൽ വളർത്തുന്ന പാമ്പുകളാട്ടോ. അതിനൊക്കെ ഉണ്ടാക്കിയ കൂട് നല്ല നാച്ചുറൽ കൂടാട്ടോ. ഇതാ വള്ളത്തിൽ കിടക്കണ കണ്ടപ്പോൾ എന്തോ ഒരു ഭീകര സാധനം കിടക്കണ മാതിരി ഉണ്ട് കേട്ടോ. പച്ചിലിപ്പാമ്പിൻ്റെ മാതിരിയുള്ള പാമ്പ്, പക്ഷെ ഇത് പച്ചിലിപ്പാമ്പൊന്നല്ല കേട്ടോ. ഇതൊരു വെള്ള കളർ പാമ്പ് കേട്ടോ. ഈ പാമ്പിനെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇത് നല്ല ഭീകരനാക്കാരം. ഇങ്ങനത്തെ സാധനങ്ങളാട്ടോ ആ പാമ്പിനെ തിന്നാട്ട് കൊടുക്കല്. പക്ഷെ ഇത് അവിടെ ഇതിനെ വെച്ചിക്കാണ്, ഇതിനും തിന്നാട്ട് കൊടുക്കണ്ടാവില്ല കേട്ടോ. നല്ല രസമാട്ടോ ഇതിറ്റകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അയിറ്റകളൊക്കെ ഉറങ്ങിയാണ് കേട്ടോ. ചിലതിൽ കുട്ടികൾ, ചിലതിൽ തള്ളമാരൊക്കെ കേട്ടോ. ചിലതിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൊയലാട്ടോ, ഇതൊക്കെ മൊയലാട്ടോ. നല്ല തൊപ്പ പിടിച്ചിക്കണ മൊയലാട്ടോ. ഇത് കണ്ടാ പൂച്ചേനെ മാതിരിയുണ്ട്, പക്ഷെ ഇതൊക്കെ ഇതിപ്പോ മൊയലിന്റെ സെക്ഷനാട്ടോ. നല്ല ഇതൊക്കെ മൊയലാട്ടോ, പൂച്ചേനെ മാതിരി കേട്ടോ കണ്ടാ ചില മൊയലുകളെ. നല്ല രസമുള്ള മൊയലുകൾ. ചിലതൊക്കെ ഉണ്ട മാതിരി കിടക്കുന്നുണ്ട് കേട്ടോ, ഉറങ്ങാണ്. നല്ല വികൃതനാട്ടോ. ഞാൻ വന്നേക്കത് മേലെ കയറി ഇരിക്കുന്നു, പിന്നെ ഇത് താഴത്തേക്ക് തന്നെ ഇറങ്ങിയതാട്ടോ. ഇതൊക്കെ ആമ, ഇത് രണ്ട് അക്വേറിയായിട്ടുള്ളത്. അതിൽ രണ്ടിലും രണ്ട് ആമകളുണ്ട് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ അക്വേറിയം. ഇതൊക്കെ അക്വേറിയം തന്നെ കാണാൻ രണ്ട് അക്വേറിയം നല്ല രസമുണ്ട് കേട്ടോ. ആ മരത്തിന്റെ ബാക്കിലാട്ടോ ആമക്കണ്. പിന്നെ ഇത് ഓന്ത് കേട്ടോ, ഒരു മറ്റേ എന്താ ഇപ്പൊ പറയാ, ഒരു ഫേക്ക് വെച്ച മാതിരി കേട്ടോ അത് കിടക്കണ്. ഇതൊക്കെ നമ്മളെ വരിലൊക്കെ കാണുന്ന പല്ലിന്റെ വേറെ പച്ച കളർ കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞ ആമ പുറത്തേക്ക് വന്നേക്ക് ഇപ്പൊ നമ്മളതിനെ വീഡിയോ എടുത്താ കേട്ടോ.
ഇതൊരു ഇഗ്വാനന്റെ മാതിരത്തെ ഒരു സംഭവം തന്നെ കേട്ടോ. ഇത് ആ കാണുന്ന ഷെല്ലാണ് തോന്നുന്നു. ഇതിലൊരു തവള കേട്ടോ, ഉണ്ട തവള കേട്ടോ. അത് വളർത്തണേണ്. ഇതും ഒരു പല്ലിന്റെ ഇഗ്വാനന്റെ ഒക്കെ ഷേപ്പുള്ള ഒരു സാധനം കേട്ടോ. പിന്നെ രണ്ട് താറാവുകളുണ്ട്. വലിയ ആ രണ്ട് താറാവുകൾക്ക് വലിയൊരു കൂടാട്ടോ. വലുത് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു കൂടാട്ടോ. പഞ്ചവർണ്ണ തത്തന്റെ ചോപ്പും നീലയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുരങ്ങന്മാരിട്ടോ. ഇത് വളർത്തുന്ന കുരങ്ങന്മാരാട്ടോ. നമ്മളെ നാട്ടിൽ കൂടെ കാണുന്ന കുരങ്ങന്മാരൊന്നല്ല കേട്ടോ. ഈ വെള്ളം കുടിച്ചു കേട്ടോ. പക്ഷെ നമ്മളെ കണ്ടേക്ക് വെള്ളം കൂടിയൊക്കെ നിർത്തിട്ടോ. അപ്പം നമ്മൾ മെല്ലെ അവിടുന്ന് മാറുന്നേക്ക് വീണ്ടും കുടിച്ചാൽ തുടങ്ങി കേട്ടോ. വീണ്ടും നമ്മളെ കണ്ടേക്ക് വീണ്ടും നിർത്തിട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. മലമുഴക്കി വേഴാമ്പലിന്റെ മാതിരില്ലേ, ഇത് മലമുഴക്കി വേഴാമ്പലല്ല കേട്ടോ. നേരത്തെ കാണിച്ച താറാവിനെ പിന്നെയും പിന്നെയും കാണിച്ചത് എന്താണെന്നറിയോ? അതിന്റെ കൂടാട്ടോ, വലിയൊരു കൂടാട്ടോ. അത് താറാവെന്നല്ല കേട്ടോ, ഹൈലൈറ്റ് കൂട് തന്നെ കേട്ടോ. കണ്ടോ, ഈ രണ്ട് തത്തക്കും കൂടിയുള്ള കൂട് നോക്കിയാൽ നല്ല വലുതാട്ടോ. ആ മരത്തും ഒരു ചെറിയ ഓട്ട കേട്ടോ. അവരെ ആ ഒരു മാളം, ഒരു ഒളിത്താവളം. കുരങ്ങന്മാർക്ക് പിന്നെ രണ്ടെണ്ണോ മൂന്നെണ്ണോ ആയിട്ടുണ്ട്. അതിനും പറ്റിയ ഒരു കൂട് തന്നെ കേട്ടോ ഇതും. കയ്യുമ്മ ഗ്ലൗസ് ഇട്ട മാതിരി ഒരു കുരങ്ങ കേട്ടോ. അത് അത്യാവശ്യം ചെറുതാട്ടോ. ഇത് ഇത്രേ വലിപ്പം വെക്കുള്ളൂ. നമ്മൾ കൈ ആട്ടുമ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിപ്പിരി കളിച്ചണൊക്കെ ഉണ്ട്. ഈ കുരങ്ങന്മാരൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഫിൽറ്ററിന്റെ മാതിരി ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്പോഞ്ചൊക്കെ വെച്ച് അതിൽ നിറച്ച് ചളിയാട്ടോ. പിന്നെ ഈ എട്ടുകാലി കണ്ടോ, ആ പുല്ലിന്റെ ഇടയിൽ കാണുന്ന തൊപ്പമാരുള്ള സംഭവം കേട്ടോ എട്ടുകാലി.
ഇതിലുള്ള സാധനം ഇച്ചു എന്താന്ന് മനസ്സിലായില്ല കേട്ടോ. കുരങ്ങന്മാരെ പെട്ട തന്നെയാണ് തോന്നുന്നു.
ഇത് ഇനി അതിൻ്റെ ഉള്ളിൽ പോകണം.
ഇതിൽ നല്ല വൈറ്റ് വാളകളും പിന്നെ രണ്ട് കോഴിക്കാർപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് തവള കേട്ടോ. മേത്ത് നല്ല മിൻസായി നല്ല രസമുള്ള തവള കേട്ടോ. ഇതാ എലി മാരത്തെ സാധനങ്ങൾക്കുള്ളതാട്ടോ. അതിലൊരാള് ആ കല്ലുമ്മ കൂടെ പിടിച്ച് മേലെ കയറുന്നുണ്ടായിരുന്നു. പിന്നെ ഒരാൾ ആ കറങ്ങണ സാധനത്തിൽ കറങ്ങുന്നുണ്ടായിരുന്നു. ഇത് ഓന്തിന്റെ മാതിരി തന്നെ ഉണ്ട് കേട്ടോ കണ്ട. പിന്നെ ഇതും എന്തൊക്കെയാ ചുറ്റി ഇതായി കിടക്കാണ്. അണ്ണാന്റെ മാതിരത്തെ ഒരു സംഭവം കേട്ടത്. ഇത് മുള്ളമ്പന്നി കേട്ടോ, മുള്ളമ്പന്നി. അപ്പോൾ ഗൈസ്, പാർട്ട് 3 ഇത്രേ ഉള്ളൂ കേട്ടോ. പാർട്ട് 4 എല്ലാവരും ഇനി കാണുക കേട്ടോ. അത് ഞാൻ വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ.